ഗൈസ്, അപ്പോൾ ദേ നമ്മളിന്ന് ഈടത്തിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൊച്ചി ലുലു മാളിൽ വന്നേക്കാണ്. അവിടെ മെയിനായിട്ട് നമ്മൾ പോണത് ഏണ്ടേ funtura എന്ന് പറഞ്ഞിട്ടുള്ള ലാൻഡ് ഓഫ് അഡ്വെഞ്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. ഫൺടുറയുടെ കാർഡാണിത്. അപ്പോൾ രണ്ടായിരത്തി നാനൂറ് രൂപക്ക് നമ്മൾ ചാർജ് ചെയ്താൽ മൂവായിരം രൂപയുടെ ബെനിഫിറ്റ് ആസ്വദിക്കാമെന്നാണ് അവർ പറയണത്. അപ്പോൾ ഭയങ്കര വൈബാണ് കേട്ടോ അവിടെ. ഞാൻ ആ ഫൺടൂറെ ചെല്ലുമ്പോൾ ഭയങ്കര വൈബാണ്. ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു സ്കൂളിൽ നിന്നൊക്കെ കുറേ പിള്ളേരെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ, അവരുടെ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് ലുലു മാളിലൊക്കെ പിള്ളേർ എത്തിയിട്ടുണ്ട്. യൂണിഫോമിലൊക്കെ പിള്ളേരെ നമുക്ക് കാണാം. അപ്പോൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഒരുപാട് റൈഡ് ഉണ്ട് എന്നുള്ളതാണ് ഈ ഫൺടൂറയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ മുതിർന്നവർക്ക് വേണ്ടിയിട്ട് ഏതാനും റൈഡ് ഉണ്ട്. അപ്പോൾ ആ റൈഡൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് കാണിക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ ദേ ഈടുത്ത് അവളുടെ ആദ്യത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഈടത്തിൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്. അവളെയും കൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ലുലു മാളിൽ പോയിട്ടുണ്ടെങ്കിലും അവൾക്ക് അതൊന്നും ഓർമ്മയില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് അവളെ ലുലു മാളിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രോമിസ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ലുലു മാളിൽ വന്നേക്കണം. അപ്പോൾ ഈ ഒരു റൈഡിലാണ് അവൾ ആദ്യം കയറുന്നത്. ഇതിങ്ങനെ പെടച്ച് മുകളിലേക്ക് കയറാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. നമ്മളിത് എനിക്ക് തോന്നുന്നു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആയിട്ടാണ് നമ്മൾ അവർക്ക് തരുന്നത്. ആ ഒരു സോക്സ് അവർ ഫ്രീ ആയിട്ട് തരും. എന്നിട്ട് ആ സോക്സ് ഇട്ടതിന് ശേഷം മുകളിലേക്ക് കയറുക എന്നുള്ളതാണ്. അപ്പോൾ എടുത്ത് ഇതാ ഇത്രയും മുകളിലേക്ക് കയറാനുണ്ടെങ്കിലും അവൾ മുകളിലേക്ക് കയറാനൊന്നും ശ്രമിക്കുന്നില്ല. കുറച്ച് നേരം അങ്ങോട്ട് കയറുന്നു, പിന്നെ ചാടി അത് മേന്ന് എങ്ങനെ ഹാങ് ചെയ്ത് പുറത്തേക്ക് വീഴാം അല്ലെങ്കിൽ ഹാങ് ചെയ്ത് താഴേക്ക് വരാം എന്നുള്ളതാണ് അവൾ എക്സ്പെരിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ഈടത്തിനും അല്ല എഡുവിനും പ്രിയക്കും ദേഷ്യം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ ഇങ്ങോട്ട് പോരുകയാണ്. ഇങ്ങോട്ട് പോന്ന് കഴിഞ്ഞപ്പോൾ ഞാനും എഡുവും കൂടി കണ്ടത് ഈ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു റൈഡ് മേലെ കയറി. ഇതൊരു വി ആർ ആണ്. വി ആർ നമ്മുടെ തലയിൽ അല്ല നമ്മുടെ കണ്ണിൽ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു റൈഡ് നടത്താം. ഇതൊരു അറേബ്യൻ എന്താണ് അറേബ്യൻ മണലാരണ്യങ്ങളിലൂടെയുള്ള ഒരു യാത്രയാണ് ആ വി ആറിലേക്ക് നമ്മളെ കാണിക്കുന്നത്. അത് നമ്മളിങ്ങനെ പൊങ്ങിയും പറന്നും ഗുഹയുടെ ഉള്ളിൽ കൂടിയൊക്കെ കയറുന്നു. അവിടെ ഒരുപാട് എന്താണ് നമ്മളെ തിന്നാനായിട്ട് വരുന്ന പാമ്പുകളും ഭീകരമായിട്ടുള്ള ജീവികളൊക്കെ ഉണ്ട്. ആ ജീവികളെയൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതായിട്ടുള്ള ഒരു അഡ്വഞ്ചറസ് ജേണിയാണത്. അത് കഴിഞ്ഞിട്ട് ദേ ഈ കുതിരകളുടെ റൈഡിൽ കണ്ട പുറത്തുനിന്ന് വന്നേക്കണ കുട്ടികൾ കയറിയിട്ടുണ്ട്. അപ്പോൾ നല്ല തിരക്കുണ്ട്, പിള്ളേർ വന്നേക്കണ കാരണം നല്ല തിരക്കുണ്ട്. എന്നാലും നമ്മൾ പൈസ കൊടുത്ത് വന്നേക്കണ കാരണം അതിൻ്റെ ഇടയിൽ നമ്മളെ കയറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഇല്ലാത്തത് കാരണം ഞങ്ങൾ ഈടത്തിനെ ഒരു ചെറിയൊരു കാറിൽ കയറ്റി നിർത്തിയേക്കണ കാരണം ഈടത്തിൻ്റെ മുഖം നോക്കിയാൽ അറിയാം അവൾക്ക് വലിയ റൈഡുകളിൽ കയറാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. ഇതിനിടയ്ക്ക് പ്രിയയും എടവും കൂടി ദേ ഈ ഒരു എന്താണ് ഈ ഒരു ഡോൾ എടുക്കുന്ന പരിപാടി ചെയ്ത് പൈസ കളയുന്ന ഒരു രംഗം നമുക്ക് കാണാം. അവരതിനുവേണ്ടി ട്രൈ ചെയ്യുന്നു, പക്ഷെ അത് എത്ര നോക്കിയിട്ട് അവർക്ക് കിട്ടുന്നില്ല. കണ്ടതേ ഇപ്പം അതേ മുഖത്ത് കൈവച്ചിരിക്കുന്ന കണ്ട പൈസ പോയതിൻ്റെ വിഷമത്തിൽ. ഓക്കെ, ഇനി അടുത്ത റൈഡിലേക്ക് പോവുകയാണ്. അപ്പോൾ അവള് ദേ ഒരു എന്തുട്ടാണ് ഇതൊരു ഫയർമാൻ്റെ ഫയർ എഞ്ചിൻ്റെ മുകളിൽ കയറിയിട്ട് വെള്ളം അടിക്കുന്ന ഒരു പരിപാടിയാണ്. ഈ വെള്ളം അടിക്കുമ്പോൾ അതിനകത്ത് പോയിന്റ് കിട്ടുന്നുണ്ട്. അമ്പത്, അമ്പത്തൊമ്പത്, അറുപത്, നൂറ് പോയിന്റ് വരെയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഇടത്ത് വളരെ എൻജോയ് ചെയ്തിട്ട് വെള്ളം അടിക്കുന്നൊരു പരിപാടിയായിരുന്നു. അതിനുശേഷം അവൾക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ദാ ഈ കാണുന്ന ട്രെയിനിൽ കയറുക. മുകളിൽ കൂടി പോകുന്ന ട്രെയിൻ. അവിടെയുള്ള ഭയങ്കര ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുട്ടികൾക്ക് കയറാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പരിപാടി ഈ ഒരു ട്രെയിനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഭയങ്കര ചൂളം പിടിച്ച് പിള്ളേരുടെ ഭയങ്കര സന്തോഷവും ഒച്ചപ്പാടും ബഹളവും ഒക്കെ നമുക്ക് ഈ ഒരു റൈഡ് നടക്കുമ്പോൾ കേൾക്കാം. അത് കണ്ടോ, ഭയങ്കര രസകരമായിട്ടാണ് പോകുന്നത്. ഇതെനിക്കൊന്ന് രണ്ട് പ്രാവശ്യം അവർ റൈഡ് ചെയ്യും. മുകളിൽ കൂടി കയറ്റി താഴെ കൂടി വീണ്ടും കൊണ്ടുവരും. അപ്പോൾ ഈ ഇടത്തിന് ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ട് തോന്നിയ ഒരു റൈഡ് ഇതായിരുന്നു. അപ്പോൾ ഈ ഇടത്തും എടവും കൂടി ഇതിൽ ട്രൈ ചെയ്തു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഇടയിൽ നമ്മൾ കാണുന്നത് സീറോ ഗ്രാവിറ്റിയാണ്. അത് ഞാൻ പറഞ്ഞുതരാം. അത് ഞാൻ നേരത്തെ കയറിയായിരുന്നു. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ഉള്ളൊരു സംഭവമാണ് ആ സീറോ ഗ്രാവിറ്റി. അപ്പോൾ നമ്മുടെ ട്രെയിൻ ദേ വീണ്ടും വരികയാണ്. എടുവിനെ ഇടിനെ വഹിച്ചുകൊണ്ട് നമ്മുടെ ട്രെയിൻ വന്നു. ട്രെയിൻ വീണ്ടും കയറാൻ പോയാണ്. ആദ്യത്തെ റൈഡായിരുന്നു നേരത്തെ പൂർത്തീകരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ സീറോ ഗ്രാവിറ്റിയാണ് അതിൻ്റെ അടിയിൽ ആ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് ശരിക്കും ഭയങ്കര ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ഒരു റൈഡ് തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. മുതിർന്നവർ പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കയറാൻ പറ്റിയ ഒരു റൈഡ് തന്നെയാണ് ആ സീറോ ഗ്രാവിറ്റി. ഇതേ നമ്മുടെ ട്രെയിൻ ദേ സീറോ ഗ്രാവിറ്റിയുടെ ആ സൈഡിൽ കൂടി ഇതേ മോളിൽ കൂടി ഇതേ താഴേക്ക് വരുന്ന ഒരു രംഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവരോട് കയ്യും കാലൊക്കെ എടുത്ത് നമ്മൾ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ടുപേരും കയ്യും കാലും കാണിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഈടുത്ത് കണ്ണടച്ചിരിക്കുകയായിരുന്നു തോന്നുന്നു. എഡു ശരിക്കും എൻജോയ് ചെയ്തു. അങ്ങനെ ഞാനും എഡുവും കൂടി ഇതേ സീറോ ഗ്രാവിറ്റി കയറി. കൂടെ വേറെ മൂന്ന് കൂട്ടുകാരും കൂടിയുണ്ട്. അപ്പോൾ സീറോ ഗ്രാവിറ്റിയിൽ നമ്മൾ കൈ ഇങ്ങനെ വിടർത്തി പിടിച്ച് നിൽക്കണം. ഇങ്ങനെ വിടർത്തി പിടിച്ച് നിന്ന് കുറച്ചു നേരം കഴിഞ്ഞ് ഈ ഒരു കറക്കം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മളിങ്ങനെ കാല് കുത്തിയിരിക്കുന്ന ആ പ്ലാറ്റ്ഫോം ഇല്ലാണ്ടാവും. പിന്നെ നമ്മൾ എയറിൽ ചാരി നിൽക്കുകയാണ്. ആ ഒരു സ്ഥാനത്തുമ്പോൾ നമ്മൾ എയറിൽ ചാരി നിൽക്കുകയാണ്. നമ്മുടെ താഴെ ഇല്ല, മുകളിലില്ല, ആകപ്പാടെ ആ പുറകിൽ മാത്രമുള്ള ആ ഒരു സംഭവത്തുമ്പോൾ നമ്മൾ ചാരി എയറിൽ നിൽക്കുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഒരു ഭയങ്കര ഒരു സംഭവം ഉണ്ട്. എനിക്ക് ആദ്യം താഴത്തേക്ക് പോകുന്ന കൂട്ടൊക്കെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളതുമ്മ തന്നെ പിടിച്ചിങ്ങനെ അങ്ങനെ അതിനകത്ത് അങ്ങനെ നിന്ന് പോകും. ഭയങ്കര രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു റൈഡായിരുന്നു. ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു അത്. കൈ നേരെ പിടിക്കണം എന്ന് തന്നെയാണ് അവർ പറയുക. എന്നിട്ട് കാല് ശരിക്കും നിലത്ത് കുത്തില്ല. അപ്പൊ ഞങ്ങളുടെ റൈഡ് ഏകദേശം കഴിയാറായി. ഞങ്ങളിത് ഇപ്പൊ താഴേക്ക് ഇറങ്ങി വരുന്ന ഒരു കാഴ്ച. ഇത് ഇത് പുറത്ത് നിന്നിട്ട് പ്രിയ ഷൂട്ട് ചെയ്ത രംഗമാണിത്. അങ്ങനെ ഇത് പതുക്കെ പതുക്കെ നിൽക്കും. പതുക്കെ പതുക്കെ നിൽക്കുമ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് കൈ എടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാണ് നമ്മുടെ തല കറങ്ങും. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് വേണം അവിടെ നിന്ന് മാറാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ തലയൊക്കെ കറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞങ്ങളിത് താഴേക്ക് പതുക്കെ ഇറങ്ങി വരികയാണ്. എനിക്ക് ഭയങ്കര lulumall പോയതിൻ്റെ അകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റൈഡാണ് ഈ സീറോ ഗ്രാവിറ്റി റൈഡ്. അതും വളരെ കളർഫുള്ളാണ്, നിറയെ ലൈറ്റും അതുപോലെ തന്നെ ഭയങ്കര ഒരു ആംബിയൻസ് ഒക്കെ ഉള്ള ഒരു റൈഡാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ഇറങ്ങി വരാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കേണ്ടതെന്ന് ഇറങ്ങി വരാനായിട്ട്. കാരണം അവരൊന്ന് തുറക്കണം. തുറക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളുടെ ആ ഒരു എന്തുട്ടാണ് ഗിഡിനെസ് അല്ലെങ്കിൽ ആ തലകറക്കം മാറിയിട്ട് വേണം നമ്മൾ നടന്നു വരാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ വീഴാൻ സാധ്യതയുണ്ട്. എടുവിനൊക്കെ നന്നായിട്ട് തലകറങ്ങിയെന്നാണ് എടു പറഞ്ഞത്. എടു ദേ ഫ്രണ്ടിൽ കൂടി ആദ്യമേ നടന്നു വരുന്നുണ്ട്. രണ്ടാമത് വരുന്നത് ഞാനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു റൈഡ് തന്നെയായിരുന്നു. അതെൻ്റെ മുഖത്ത് കാണിച്ചിട്ടുണ്ട്. ഞാൻ എടുവിനെയും ഞാൻ ഈടത്തിനോടൊക്കെ അതിൻ്റെ അകത്ത് കയറാനായിട്ട് ആവശ്യപ്പെട്ടെങ്കിൽ അവരാരും കയറിയില്ല. മുതിർന്നവർക്ക് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ ഈടത്തും പ്രിയയും അതുപോലെ എടുവും ഈടത്തും കൂടി കയറിയ ഒരു റൈഡാണ് ഈ കാർ റൈഡ്. അത് മിക്ക സ്ഥലത്തും ഉള്ളതാണ്. അത് ഇങ്ങനെ പല അന്ന് പിള്ളേരുടെ കൂട്ടം കുറേ ഉള്ളത് കൊണ്ട് തന്നെ കാറുകൾ ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട് ബിസി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് മര്യാദക്ക് ഓടിക്കാനായിട്ടൊന്നും പറ്റിയില്ല. അങ്ങനെ അമ്മയും മോളും കൂടി പരസ്പരം അങ്ങാട്ടും ഇങ്ങോട്ടും ഇടിച്ച് സമയം കളഞ്ഞു എന്നല്ലാണ്ട് അതിനകത്ത് പ്രത്യേകിച്ച് ഗുണങ്ങളുണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഈടത്തിന് ഒന്നും കൂടി സമയം കളയാൻ വേണ്ടിയിട്ട് നമ്മൾ കയറ്റിയ മറ്റൊരു റൈഡാണിത്. ഇത് വലിയ അഡ്വഞ്ചറസ് ഒന്നുമല്ല, പക്ഷേ ഒരു രസകരമാണ്. നല്ലൊരു കളറും ലൈറ്റൊക്കെ ഇട്ടേക്കണോണ്ട് തന്നെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം അത് ഈടത്ത് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വേറെ ഏതോ ലോകത്ത് ചിന്തിച്ചിരിക്കുന്നത് പോലെയാണ് തോന്നിയത്. അതിനുശേഷം ഈ കുതിരകളുടെ റൈഡിൽ അവൾക്ക് കയറണമെന്നൊരാഗ്രഹം ഉണ്ടായി. അതിൽ അവൾ കയറി. നേരത്തെ പിള്ളേരുടെ തിരക്കായതുകൊണ്ട് കയറാൻ പറ്റിയില്ല. ഇപ്പം ഈടത്ത് മാത്രമായിട്ടാണ് ആ റൈഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഈടത്തിന് കയറണമെന്ന് തോന്നിയ ഒരു അഡ്വഞ്ചറസ് റൈഡാണിത്, മുകളിലേക്ക് പൊന്തുന്ന ഈ ഒരു റൈഡ്. ഈ ഒരു റൈഡിൻ്റെ അകത്ത് ഈടത്ത് കയറുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്, അതുപോലെ പ്രിയക്ക് നല്ല പേടിയുണ്ട്. അങ്ങനെ ഈടത്ത് പതുക്കെ പൊന്തി തുടങ്ങി. അവൾ കണ്ണ് താഴത്തേക്ക് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അവളുടെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് എഡു ഉണ്ട്. എഡു ശരിക്കും എൻജോയ് ചെയ്തു. എഡുവിൻ്റെ കാല് നമുക്ക് കാണാം. എഡു ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈടത്ത് അവളത് കുമ്പിട്ടിരിക്കുകയായിരുന്നു. അവളുടെ കൈ കണ്ണ് താഴ്ത്തി കുമ്പിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ അവളെ അപ്രിഷ്യേറ്റ് ചെയ്യാണ്. ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ ഇങ്ങനത്തെ ഒരു റൈഡിലൊക്കെ കയറി ആ ഒരു ധൈര്യം സംഭരിക്കാനായിട്ട് അവൾ ശ്രമിക്കുന്നുണ്ട്. അവൾ പ്രോആക്റ്റീവായിട്ട് മുന്നോട്ട് വരുമ്പോൾ നമ്മളതിനെ തള്ളിക്കളയുന്നില്ല. അവൾക്കത് ആ ഓപ്പർച്യൂണിറ്റി കൊടുത്തുകൊണ്ട് അവളെ അതിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം തന്നെയാണ് ഞങ്ങൾ ഞാനും പ്രിയയും നടത്തിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൾ ഇരിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. തല കുമ്പിട്ടാണ് ഇരുന്നതെങ്കിൽ കൂടി അവൾ വളരെയധികം അഭിമാനപൂരിതയായിരുന്നു. അത്തരത്തിലുള്ള ഒരു റൈഡിൽ കയറാനായിട്ടും ആ റൈഡ് എൻജോയ് ചെയ്യാനായിട്ടും അവൾക്ക് സാധിച്ചു. ചെറുതായിട്ട് അവൾക്കൊരു ഗിഡിനെസ് വന്നായിരുന്നു. അതിനുശേഷം ഞാനും എടുവും കൂടി കണ്ടത് ഈ കാണുന്ന ഒരു വി ആർ റൈഡിൽ കയറി. എടുവല്ല കേട്ടോ, എടുവിനെ കയറ്റിയില്ല. തല കുറച്ച് വലുതുള്ളവർ വേണമെന്ന് പറഞ്ഞ കാരണം എടുവിനെ കയറ്റിയില്ല. പകരം ഞാൻ കയറാൻ പോയപ്പോൾ വേറെ ആളില്ലാത്ത കാരണം അവരുടെ സ്റ്റാഫിനെ തന്നെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റുകയാണ് ഉണ്ടായത്. ഇത് വി ആർ തലയിൽ കെട്ടി വെച്ചിട്ടൊക്കെയാണ് നമ്മളെ കയറ്റുക. കാരണം ഇത് തലകുത്തി മറിയണ രംഗമൊക്കെ ഉണ്ട്. ഇതും വളരെ രസകരമായിട്ടുള്ള ഒരു റൈഡ് തന്നെയാണ്. ഇതും ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു മരുഭൂമി കൂടിയുള്ള ഒരു യാത്ര തന്നെയാണ്. പിന്നെ ഒരു ഗുഹയുടെ ഉള്ളിൽ കയറുന്നു, അത് നമ്മളെ പിടിക്കാൻ വരുന്നു, അപ്പം നമ്മൾ താഴേക്ക് മറിയുന്നു. പിന്നെ മാത്രമല്ല ഇതൊരു റോളർ കോസ്റ്റർ പോലെയാണ്. ഇത് മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് റോളർ കോസ്റ്റർ ഇങ്ങനെ താഴേക്ക് മറിയുന്നതായിട്ടുള്ള രംഗമൊക്കെ ഉണ്ട്. മാത്രമല്ല ചെറിയ കുറച്ച് നേരം ചെന്ന് കഴിയുമ്പോൾ റോളർ കോസ്റ്ററിൻ്റെ പാളില്ല, പാളില്ലാണ്ട് നമ്മളങ്ങനെ അടിയിലേക്ക് ചെന്ന് വീഴുന്നൊരു രംഗമൊക്കെ ഉണ്ട്. വളരെ രസകരമായിട്ടുള്ള എന്നാൽ തലകുത്തി മറിയുമ്പോഴൊക്കെ ശരിക്കും നമുക്ക് പേടി തോന്നുന്ന ഒരു ഒരു റോളർ കോസ്റ്റർ തന്നെ, ഒരു വി ആർ റൈഡ് തന്നെയായിരുന്നു ഇത്. ശരിക്കും എനിക്ക് ഇവിടെ വന്നതിൻ്റെ അകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സീറോ ഗ്രാവിറ്റിയും പിന്നെ ഈ റോളർ കോസ്റ്ററും ആയിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതിനുശേഷം ഞങ്ങൾ ഈ വീഡിയോ ഗെയിമിങ്ങിൻ്റെ ഏരിയയിലേക്ക് എത്തി. ഈടത്തും എടവും മത്സരിച്ച് വീഡിയോ ഗെയിമുകൾ പങ്കെടുക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നെ കണ്ടത്. അവരും കാർ ഓട്ടത്തിലും ബൈക്ക് ഓട്ടത്തിലും ഒക്കെ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പ്രിയയും കൂടെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് ഞാനും എൻജോയ് ചെയ്ത് നടന്നു. അപ്പോഴേക്കും നമുക്ക് വിശപ്പൊക്കെ തോന്നി തുടങ്ങിയിരുന്നു. നമ്മളുടെ എന്തായാലും നമ്മുടെ കാർഡിലെ ക്യാഷ് രണ്ടായിരത്തി നാനൂറ് രൂപ നമ്മൾ ചാർജ് ചെയ്തിട്ടുണ്ട്. മൂവായിരം രൂപയുടെ ബെനിഫിറ്റ് ആ കാർഡിലുണ്ട്. എന്തായാലും തീർത്ത് കളയാമെന്നുള്ള പ്ലാനിൽ തന്നെ മൊത്തം അടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി lulumall ഇൽ ഇനി പെട്ടെന്നൊന്നും വരാൻ സാധ്യതയില്ല. ഞങ്ങൾക്ക് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് lulumall ഇൽ എത്താനായിട്ട് നല്ല ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴുമൊക്കെയാണ് ഞങ്ങൾ lulumall ഇൽ വരാറുള്ളൂ. ഞങ്ങൾ പോണെങ്കിൽ പിന്നെ നമ്മുടെ ശോഭാ സിറ്റി അല്ലെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത് തന്നെ വേറൊരു മാള് നമ്മുടെ തൃശ്ശൂർ വരുന്നുണ്ട്, അവിടേക്ക് പോകാനായിട്ടാണ് പ്ലാൻ. അപ്പോൾ lulumall ഇൽ ഇനി എന്ന് വരുമെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്യാഷൊക്കെ നമ്മൾ അടിച്ചു പൊളിച്ച് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് നല്ല റൈഡിങ് ആണ്. കാർ ഓടിച്ച് പോകുന്ന ഒരു രംഗം നമുക്ക് വളരെ രസകരമായിട്ട് കാണാം. അപ്പുറത്ത് എഡുവും മത്സരിച്ച് തന്നെ ഓടിക്കുന്നുണ്ട് കണ്ടോ. അത് എഡു എഡുവിൻ്റെ ഇതിൽ എഡുവും ഓടിക്കുന്നു. അതിനുശേഷം അവർ അടുത്തടുത്ത വീഡിയോ ഗെയിമുകളിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ ഒരുപാട് വീഡിയോ ഗെയിം ഉണ്ട് കേട്ടോ. ഒരുപാട് പിള്ളേർ വന്നാലും അവർക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കുന്ന അത്ര വീഡിയോ ഗെയിമുകളുണ്ട്. ഈ അടുത്ത് അവളുടെ രണ്ടാമത്തെ റൈഡ് കയറി. ആദ്യത്തെ റൈഡിൽ അവർ ആക്സിലേറ്റർ കാലുകൊണ്ട് ചവിട്ടണമായിരുന്നു. രണ്ടാമത്തെ അകത്ത് ആക്സിലേറ്റർ ചവിട്ടണ്ട, തന്നെ തന്നെ പോകുന്നൊരു ഫീലാണുള്ളത്. പിന്നെ ബോൾ എറിയുന്ന പരിപാടിയായിരുന്നു. ബോൾ എറിയുന്ന പരിപാടി അത് നമ്മൾ ഫാമിലിയായിട്ട് ബോൾ എറിഞ്ഞു. ഇതൊക്കെ അവിടെയുള്ള വേറെ റൈഡുകളൊക്കെയാണ്. വളരെ രസകരമായിട്ടുള്ള ഒരുപാട് റൈഡുകൾ ആ ഭാഗത്തുണ്ട്. പക്ഷെ ഇവർക്ക് ഇഷ്ടപ്പെട്ട ഓരോ റൈഡുകളിലാണ് ഇവർ കയറിക്കൊണ്ടിരിക്കുന്നത്. അടുത്തത് ഇവർ അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അടുത്ത സ്ഥലം നോക്കുമ്പോൾ ഒരു വെടിവെപ്പ് പരിപാടിയാണ്. ഈ അടുത്ത് എവിടെയും കൂടി ഒരു വണ്ടിക്കകത്ത് കയറി നിന്നിട്ട് വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ കുറച്ച് എന്താണ് ഓപ്പോസിറ്റ് ടീംസ് ഉണ്ട്, അവരെയൊക്കെ വെടിവെച്ച് വീഴ്ത്തുന്നു അല്ലേ. അതെ, പ്ലെയേഴ്സ് അപ്പുറത്തുനിന്ന് അവർ ഇങ്ങോട്ട് വെടിവെക്കുന്നുണ്ട്, ഇവർ ഇങ്ങ അങ്ങോട്ട് വെടിവെക്കുന്നുണ്ട്. മൊത്തം ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ മൊത്തം വെടിവെപ്പ് ഗെയിമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ജീവികളുണ്ട്, ആ ജീവികളെയൊക്കെ വെടിവെച്ച് കൊല്ലുന്നു. കണ്ടത്തെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെടിവെക്കുന്നു. വെടിവെപ്പോട് വെടിവെപ്പാണ്. ഇവരെയൊക്കെ വല്ല അതിർത്തികളിൽ വെടിവെപ്പിന് വിടേണ്ട ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ വീഡിയോ ഗെയിമും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലുലുവിൽ funtura യിൽ വന്നാൽ ഈ പിള്ളേർക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ അടി അടിപൊളി സാധനങ്ങളുണ്ട്. ബൈക്ക് റൈഡിങ്ങിൻ്റെ ഗെയിംസാണ് ഇവിടെ കാണുന്നത്. നല്ല രസമുണ്ട്, നല്ല കളർഫുള്ളാണ്. അതിനുശേഷം അടുത്ത വെടിവെപ്പിലേക്ക് വലിയ വലിയ ഗണ്ണുകൾ ഇരിക്കുന്നുണ്ട്. ആ ഗണ്ണുകളിലേക്ക് എടുവും ഈടുത്തും പോയി. അപ്പോൾ എടുവിന് മാത്രമാണ് ഷൂട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നുള്ളൂ. ഈടുത്ത് അത് കണ്ട് അകപ്പാടെ അങ്കലാപ്പിൽ ആയി, എനിക്ക് കിട്ടുന്നില്ല എനിക്ക് കിട്ടുന്നില്ല എന്നും പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ വെടിവെപ്പിൻ്റെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രണ്ടായിരത്തി നാനൂറ് രൂപ ആ ഒരു കാർഡ് മുഴുവനായിട്ട് തീർക്കാനുള്ള അതീവ പരിശ്രമത്തിൽ എഡു അതിതീവ്രമായിട്ട് പങ്കെടുക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ശരിക്കും ഇതൊരു വി ആർ തന്നെയായിട്ടാണ് ഫീൽ ചെയ്യണത്. ലെൻസിലൂടെ നോക്കിയാൽ വി ആർ കാണാൻ പറ്റും. അതിനുശേഷം ഒരു വളയെറിയുന്ന പരിപാടിയാണ്. നമ്മളിത് സാധാരണ ഉത്സവപ്പറമ്പിലും അതുപോലെ കാർണിവലിലൊക്കെ കാണുന്നൊരു പരിപാടിയില്ലേ, നമ്മൾ സോപ്പ്, ചീപ്പ്, കണ്ണാടി അതും ഇതൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വള എറിഞ്ഞ് വീഴ്ത്തി കഴിഞ്ഞാൽ ആ സാധനം നമുക്ക് കിട്ടും. ഇതിന് പകരമായിട്ട് ഇവിടെ കുപ്പികളാണ് വെച്ചേക്കണത്. ആ കുപ്പികളുടെ മുകളിലേക്ക് എറിഞ്ഞാൽ നമുക്ക് ഇത്ര പോയിന്റ് കിട്ടിയാൽ വീണ്ടും കളിക്കാമെന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ അവർ പരസ്പരം മത്സരിച്ചെറിയുകയാണ്. പക്ഷേ വലിയ വളകളൊന്നും വീണില്ല. ഒരുപാട് വളകൾ കിട്ടി കേട്ടോ. വളകളുടെ എണ്ണത്തിന് ഭയങ്കര കൂടുതലായിരുന്നു നമുക്ക്. അതിന് ശേഷം ഞങ്ങൾ ബോൾ എറിയുന്ന പരിപാടിയാണ്. ബോൾ എടുത്തിട്ട് നമുക്ക് എറിഞ്ഞ് അത് പോയിന്റ് നേടാം, അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഫൺടൂറേന്ന് ഇറങ്ങി. ഫൺടൂറേന്ന് ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ ഇടുത്ത് വിശന്ന് വല വലഞ്ഞിരുന്നു, അവളുടെ മുഖമൊക്കെ മാറിയിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു. അപ്പോൾ ഞങ്ങൾ ബെല്ലടിക്കാൻ വേണ്ടിയിട്ട് റിമോട്ടും വെച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ്. ഏകദേശം പതിനഞ്ച് മിനിറ്റിന് ശേഷം ബെല്ലടിച്ചു. ഇത് ഞങ്ങൾക്ക് രണ്ട് ഫ്രൈഡ് റൈസ്, അതുപോലെ തന്നെ സൈഡ് കറി, പിന്നെ കുടിക്കാനുള്ള വെള്ളം വന്നു. പക്ഷേ നമുക്കതുകൊണ്ട് വയറ് നിറഞ്ഞില്ല. വീണ്ടും നമ്മൾ ചിക്കിങ്സിൽ നിന്ന് ഒരു ഫാമിലി പാക്ക് ഓർഡർ ചെയ്തു. അതും കൂടി കഴിച്ചതിന് ശേഷമാണ് നമുക്ക് വയറ് നിറഞ്ഞത്. പോരുന്ന സമയത്ത് ഈടത്തിന് ഒരു മൂവായിരം രൂപയുടെ ഒരു ടോയ്സ് മേടിച്ചു. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്കേറ്റിംഗ് ഷൂ ആയിരുന്നു. നല്ലൊരു സ്കേറ്റിംഗ് ഷൂ തന്നെയാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ കാണിക്കാം. ഈ അടുത്ത് കുറേ ഇൻട്രസ്റ്റഡ് ആയിട്ട് ആഗ്രഹിച്ച ആണ് ആഗ്രഹിച്ചൊരു കാര്യമാണ് സ്കേറ്റിംഗ് ഷൂ. അപ്പോൾ അത് നമ്മൾ മേടിച്ചു. ഇനിയിപ്പോൾ പതുക്കെ നമ്മൾ മെട്രോ കയറിയിട്ട് നമ്മൾ ആലുവയിൽ പോയി, ആലുവയിൽ നിന്ന് നമ്മൾ അടുത്ത ട്രെയിൻ എടുത്ത് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അടിപൊളി ട്രിപ്പായിരുന്നു, എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. ഞങ്ങളിതേ മെട്രോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Okay, thank you.